മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ചുകൾ ഒട്ടേറെ ജനങ്ങൾ ആസ്വദിക്കാനായി വരുന്ന ഇടമാണ്.
ധാരാളം പ്രത്യേകതകൾ ഉള്ള ബീച്ചാണ് നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ച്. Kerala ത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച്, ഏഷ്യയിലെ ഏറ്റവും വലിയ drive in beach, B B C തെരഞ്ഞെടുത്ത ലോകത്തെ ഏറ്റവും മികച്ച ആറ് ഡ്രൈവ് ഇൻ ബീച്ചുകളിൽ ഒന്ന്.
നമ്മുടെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ബീച്ച് കൂടിയാണ്. ഇവയെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായി ആസ്വദിക്കാൻ സാധ്യമാകുന്ന നിലയിലേക്ക് മാറ്റി തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ തലശ്ശേരിയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെ മനോഹരമായ മലബാർ തീരത്തിന്റെ കാഴ്ചയിൽ കുതിർന്ന് വാഹനമോടിക്കാൻ ആഗ്രഹിക്കുന്നവരെ കാത്തുകിടക്കുന്ന ഏതാണ്ട് നാല് കിലോമീറ്ററോളം നീളമുള്ള മനോഹരമായൊരു മണൽ ബീച്ച്. സത്യത്തിൽ Kerala ത്തിലെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ ഒന്നാകേണ്ടതാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. Kerala ത്തിന്റെ ടൂറിസം സാധ്യതകൾ ഏറ്റവും നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ മുഴപ്പിലങ്ങാട് ബീച്ച് ലോക നിലവാരത്തിലേക്ക് മാറും. അത്തരത്തിൽ സന്തോഷകരമായ ഒരു വാർത്തയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനുള്ളത്.
പുതുവത്സര സമ്മാനമായി ഈ പദ്ധതിയുടെ ആദ്യഘട്ടം നാടിന് സമർപ്പിക്കും.
ഇന്റർനാഷണൽ ലെവലിൽ മുഴപ്പിലങ്ങാട് ബീച്ചിനെ ഇപ്പോൾ പരിവർത്തനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാല് കിലോമീറ്ററോളം മുഴപ്പിലങ്ങാട് കടൽ തീരത്തുകൂടി വെള്ളത്തിലും കരയിലുമായിട്ട് വാഹനമോടിച്ച് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. വേലിയേറ്റ സമയത്ത് വെള്ളം കയറി നനയുമ്പോൾ ഇവിടെയുള്ള മണലിന് ഉറപ്പ് വർദ്ധിക്കുന്നതിനാൽ വാഹനങ്ങളുടെ ടയറുകൾ മണലിൽ താഴ്ന്നു പോവുകയില്ല. താരതമ്യേന ആഴം കുറവായതിനാൽ സുരക്ഷിതമായി കടലിൽ ഇറങ്ങാൻ സാധിക്കുന്നു. മാത്രമല്ല, ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ ബീച്ച് ഫെസ്റ്റിവൽസും നടക്കുന്നു. കടലിലെ സാഹസിക യാത്ര, ഉല്ലാസയാത്രകൾ, കുട്ടികളുടെ വിനോദ പരിപാടികൾ, കലാ സാംസ്കാരിക പരിപാടികൾ, പ്രദർശനങ്ങൾ എന്നിവയെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കാറുണ്ട്. സായാഹ്നങ്ങളിൽ വിശ്രമിക്കുവാനും കാറ്റുകൊള്ളാനുമായി അനേകം ആളുകൾ നിത്യേന മുഴപ്പിലങ്ങാട് ബീച്ചിൽ എത്താറുമുണ്ട്. നിരവധി റിസോർട്ടുകളും ബീച്ചിനോട് ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു. ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന പാറക്കൂട്ടങ്ങളിൽ ധാരാളം കല്ലുമ്മക്കായയും കാണാം. ശൈത്യകാലങ്ങളിൽ നിരവധി ദേശാടന പക്ഷികളും ഇവിടേക്ക് എത്തുന്നു. കണ്ണൂർ സെൻട്രലിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്ന് ഏഴ് മുതൽ എട്ട് കിലോമീറ്ററും അകലെയായി മനോഹരമായ ഈ ബീച്ച് നാഷണൽ ഹൈവേക്ക് സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് കിലോമീറ്ററാണ് ഇവിടെ നിന്ന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള ദൂരം. എന്നാൽ ഈ മുഴപ്പിലങ്ങാട് ബീച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാൻ പോവുകയാണ്. ഈ ബീച്ചിനെ നവീകരിച്ച് പുതുവത്സരത്തിൽ ഒരു സമ്മാനമായിട്ട് നാടിന് സമർപ്പിക്കുമെന്നാണ് നമ്മുടെ മന്ത്രിയായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. ധർമ്മടം മുഴപ്പിലങ്ങാട് സമഗ്ര ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് മുഴപ്പിലങ്ങാട് ബീച്ചിനെ അന്താരാഷ്ട്ര നിലവാരത്തിലാണ് ഇപ്പോൾ നവീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കെ ടി ഡി സിയുടെ ത്രീ സ്റ്റാർ ഹോട്ടൽ അടക്കമാണ് ഇവിടെ ഇപ്പോൾ വരുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണം എഴുപത് ശതമാനത്തിലേറെ പ്രവർത്തികളും കഴിഞ്ഞുവെന്നാണ് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. കെ ടി ഡി സിയുടെ ത്രീ സ്റ്റാർ ഹോട്ടലിന്റെ അൻപത്തിയഞ്ച് ശതമാനം പ്രവർത്തികളും പൂർത്തിയായിട്ടുണ്ട്. രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാകുന്നതോടെ നാടിന്റെ മുഖച്ഛായ മാറുമെന്നും കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്നുമാണ് മന്ത്രി പറയുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായിട്ടുള്ള മുഴുപ്പിലങ്ങാടിന്റെ പ്രകൃതി സൗന്ദര്യം നിലനിർത്തിക്കൊണ്ടാണ് നാല് കിലോമീറ്റർ നീളത്തില് ഒരു വാക്ക് വേ ഒരുക്കുന്നത്. അത് മനോഹരമായിട്ട് തന്നെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും കുറെയൊക്കെ. കിഫ്ബി വഴി അനുവദിച്ച ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ ചെലവിട്ടാണ് ഈ ഒരു മനോഹരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള കളിസ്ഥലം, ശുചിമുറികൾ, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവയൊക്കെ തന്നെ ഇവിടെ ഒരുക്കുന്നുണ്ട്. സിംഗപ്പൂരിലും മറ്റുമൊക്കെ കാണപ്പെടുന്ന അതിലും മികച്ച നിലവാരത്തിലാണ് ഈ ബീച്ചിനെ നവീകരിക്കുന്നത് എന്നാണ് നമ്മുടെ മന്ത്രി റിയാസ് വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. kerala ത്തിൽ വളരെ നല്ല രീതിയിൽ വികസന സാധ്യതകൾ ടൂറിസവുമായി ബന്ധപ്പെട്ടുണ്ട്. അതിന്റെ അനന്തമായ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളത് ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടാണ് പ്രശ്നം. നമ്മൾ അതിന് തയ്യാറാവുകയാണെങ്കിൽ ഇന്നത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളതിനേക്കാൾ അനന്തമായ രീതിയിൽ നമ്മുടെ kerala ത്തെ നമുക്ക് വികസനത്തിലേക്ക് കൊണ്ടുവരാനും പറ്റും. എന്ന് വെച്ചാൽ നമുക്കിവിടെ എല്ലാമുണ്ട്. മനോഹരമായ ബീച്ചുകൾ, കായലുകൾ, പുഴകൾ, നദികൾ, മലകൾ എല്ലാമുണ്ട്. നമുക്കിപ്പോ മൂന്നാർ പോലെയുള്ള മനോഹരമായ ഹിൽ റേഞ്ചുകളുണ്ട്, അല്ലെങ്കിൽ തേയിലത്തോട്ടങ്ങൾ ഉണ്ട്. സന്ദർശകരെ ആകർഷിക്കുന്നതിനായിട്ട് മനോഹരമായ ബീച്ചുകളുണ്ട്. ഇപ്പോ കോവളം അല്ലെങ്കിൽ പാപനാശം ബീച്ച്, വർക്കല ബീച്ച്, അതോടൊപ്പം തന്നെ ആലപ്പുഴയിലുള്ള ബീച്ചുകൾ, അങ്ങനെ ഒരുപാട് ബീച്ചുകളുണ്ട്. ഈവൻ നമ്മുടെ കോഴിക്കോടും കണ്ണൂരും ഉൾപ്പെടെ മനോഹരമായ ബീച്ചുകളുണ്ട്. ഇപ്പോൾ ഈ ലോകത്തിലെ തന്നെ മികച്ച ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നാണ് നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ച്. അവിടെ മികച്ച ഇൻഫ്രാസ്ട്രക്ചർ കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ ലെവലായിരിക്കും. കണ്ണൂർ എന്ന് പറയുന്ന ഒരു ജില്ലയ്ക്ക് മാത്രമല്ല kerala ത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു വലിയ പദ്ധതിയാണിത്. തീർച്ചയായും ഈ പുതുവത്സരത്തിൽ ഈ ഒരു നവീകരിച്ച ബീച്ച് നാടിനായി സമർപ്പിക്കുമ്പോൾ നമ്മുടെ ടൂറിസം മാപ്പിൽ മറ്റൊരു വമ്പൻ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് വരാൻ പോകുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ച് അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമാകാൻ ഇനിയും കൂടുതൽ സാധ്യതകളാണിത് തുറന്നിടുന്നത്. തീർച്ചയായിട്ടും ടൂറിസം രംഗത്ത് ഏറെ വിദേശികളെ അടക്കം ആകർഷിക്കാൻ സാധ്യതയുള്ള ഒന്നായിരിക്കും കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ച്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.